ഭരണാധികാരികൾ വർഗീയതയ്ക്ക് കുടപിടിക്കരുതെന്ന് കത്തോലിക്ക കോൺഗ്രസ്. പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂൾ യൂണിഫോം വിഷയത്തിൽ വിവേകമില്ലാതെ പെരുമാറുന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട് തിരുത്തണമെന്നും സമിതി പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. അതേസമയം സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പ് കോടതി ഉത്തരവുകൾ വളച്ചൊടിക്കുന്ന അവസ്ഥയിലാണ് എന്ന ആരോപണവും കത്തോലിക്ക കോൺഗ്രസ് ഉന്നയിച്ചു. അതേസമയം സ്കൂളിന് കത്തോലിക്ക കോൺഗ്രസ് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു.
പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂൾ യൂണിഫോം വിഷയത്തിൽ മനഃപൂർവ്വം സംഘർഷമുണ്ടാക്കാൻ ശ്രമിക്കുന്ന വർഗീയ ശക്തികളുടെ താളത്തിന് തുള്ളാൻ സർക്കാർ ഇറങ്ങരുതെന്ന് പരാമർശിച്ച കത്തോലിക്ക കോൺഗ്രസ് ഈ വിഷയത്തിൽ വിവേകമില്ലാതെ പെരുമാറുന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട് തിരുത്തണമെന്നും ആവശ്യപ്പെട്ടു. സ്കൂൾ യൂണിഫോം സംബന്ധിയായ സമാനമായ കേസിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വിധി ഉണ്ടെന്നിരിക്കെ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറയുന്ന വിദ്യാഭ്യാസ മന്ത്രി ജുഡീഷ്യറിക്ക് എന്ത് വിലയാണ് കൽപ്പിക്കുന്നതെന്നും ആക്ഷേപം അറിയിച്ചു. വിദ്യാഭ്യാസ വകുപ്പ് കോടതി ഉത്തരവുകൾ വളച്ചൊടിക്കുന്ന അവസ്ഥയാണ് കേരളത്തിൽ. എല്ലാ കുട്ടികളെയും ഒരുപോലെ കാണുന്നു എന്ന സമത്വ സന്ദേശമാണ് ഒരുപോലെയുള്ള സ്കൂൾ യൂണിഫോം നൽകുക. ഇത് തകർത്ത് വിഭാഗീയത സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന തീവ്ര വർഗീയവാദികൾ രാജ്യത്തിന്റെ നിയമവാഴ്ച അംഗീകരിക്കണം. ഇത്തരക്കാരെ കുറ്റപ്പെടുത്തുന്നതിന് പകരം അതിന് കൂട്ടുനിന്നാൽ കേരളം ഭ്രാന്താലയമായി മാറുമെന്ന് തിരിച്ചറിഞ്ഞ് സർക്കാർ പ്രവർത്തിക്കണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് അഭ്യർത്ഥിച്ചു. നിയമവിധേയമായി പ്രവർത്തിക്കുന്ന സെന്റ് റീത്ത സ്കൂളിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയാണെന്നും കത്തോലിക്ക കോൺഗ്രസ് അറിയിച്ചു. Shekinah news, Kottayam.